ഹായ് കൂട്ടുകാരെ, ഫാലിമി ട്രിപ്പിൻ്റെ രണ്ടാം ദിവസത്തെ യാത്രയാണിന്ന്. കഴിഞ്ഞ ദിവസം നമ്മൾ വർക്കലയിൽ നിന്ന് തുടങ്ങിയ യാത്ര തൊട്ടടുത്ത ദിവസം രാവിലെ 10 മണിയായപ്പോൾ നമ്മൾ Chennai യിലെത്തിയല്ലോ. ആ യാത്രയുടെ വിശേഷങ്ങളും പിന്നെ കാഴ്ചകളും ഒക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഏതായാലും രാവിലെ 10 മണിയായപ്പോൾ നമ്മൾ Chennai യിലെത്തി കേട്ടോ. ഇന്ന് വൈകിട്ട് 5:40 നമുക്ക് train. അപ്പോൾ ഇനി ഒരുപാട് സമയമുണ്ട്. 5 രൂപ കൊടുക്കുമ്പോൾ നമുക്ക് Chennai യിലെ വാഷ്റൂമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത്യാവശ്യം വൃത്തിയുള്ള ബാത്റൂമൊക്കെ തന്നെയാണ്. വാഷ്റൂമിലൊക്കെ പോയി പിന്നെ അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. കുറച്ച് പേര് ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഇരിപ്പുണ്ട്. കുറേ ലഗേജൊക്കെ ഇല്ലേ. ബാക്കി കുറച്ച് പേരാണ് നമ്മൾ വിനോദിൻ്റെ പാരൻസിനെ കാണാൻ പോകുന്നത്. സബർബനിലാണ് കേട്ടോ നമ്മുടെ യാത്ര. ഒരു 40 മിനിറ്റത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ avadi യിലെത്തി. അവിടെ നിന്ന് പിന്നെ ഓട്ടോ എടുത്തിട്ടാണ് നമ്മൾ പാരൻസിനെ കാണാൻ പോകുന്നത്. അവിടെ ചെന്നു ഫ്രഷായി. വിനോദിൻ്റെ അമ്മയ്ക്ക് സുഖമില്ല. അച്ഛനും ബ്രദറും കൂടി നമുക്ക് വേണ്ടി നല്ലൊരു വെജിറ്റേറിയൻ ലഞ്ച് തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല പായസം ഉൾപ്പെടെ. എന്തായാലും വളരെ thanks, എല്ലാവരെയൊക്കെ കാണാൻ പറ്റി. അതിനുശേഷം നമ്മൾ തിരിച്ച് chennai റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു. Chennai റെയിൽവേ സ്റ്റേഷനിൽ പിന്നെ നമ്മളെ തിരിച്ച് ട്രെയിനിലായിരുന്നില്ല കേട്ടോ. വിനോദിൻ്റെ റിലേറ്റീവ്സ് തന്നെ കാറിൽ നമ്മളെ Chennai യിൽ ഡ്രോപ്പ് ചെയ്യുക ചെയ്തത്. അപ്പോൾ കുളിച്ചൊക്കെ ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചു. അവരോട് നന്ദിയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. കുറച്ച് അടുത്തുള്ള കുറച്ച് റിലേറ്റീവ്സിനെയൊക്കെ കണ്ടു കേട്ടോ. അതിനുശേഷം നമ്മൾ Chennai യിൽ വന്നു. Chennai യിൽ കാറിലാണ് ഡ്രോപ്പ് ചെയ്തതെന്ന് പറഞ്ഞല്ലോ. Chennai യിൽ നിന്ന് പിന്നെ നമ്മൾ chennai egmore-ലേക്ക് വന്നു. ഇപ്പം നമ്മൾ chennai egmore-ലാണ് ഉള്ളത്. Chennai യിൽ നിന്നും ഒരു സ്റ്റോപ്പാണ് കേട്ടോ ഞങ്ങൾ കയറിയ ട്രെയിനിൽ chennai egmore-ലേക്ക്. ധാരാളം ട്രെയിനുകൾ Chennai യിൽ നിന്ന് chennai egmore വഴി പാസ് ചെയ്ത് പോകുന്നുണ്ട്. അതുകൊണ്ട് chennai egmore-ലേക്ക് വരിക എന്നുള്ളതൊരു വലിയ കാര്യമൊന്നുമല്ല കേട്ടോ. പിന്നെ ഈ ലഗേജൊക്കെ കയറ്റുക ഇറക്കുക അതൊക്കെ ഒരു വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ യാത്ര, ഇന്നത്തെ യാത്ര നമ്മൾ തുടങ്ങുന്നത് chennai egmore-ൽ നിന്നും Mathura junction വഴി ഡൽഹിയിലേക്ക് പോകുന്ന grand trunk express ആണ്. Grand trunk express അതിൻ്റെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് എഗ്മോറിൽ നിന്നല്ല, താമ്പരത്ത് നിന്നാണ്. താമ്പരത്ത് നിന്നും ന്യൂഡൽഹി വരെ പോകുന്ന ഡെയിലി സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണിത്. Train number 12615. ഏകദേശം 33 മണിക്കൂറത്തെ യാത്രയുണ്ട് കേട്ടോ നമുക്കിപ്പോൾ മധുര ജംഗ്ഷൻ വരെ എത്താൻ. എന്തായാലും അങ്ങ് ദൂരെ നിന്ന് grand trunk express വരുന്നുണ്ട്. ഇനി ട്രെയിനിനുള്ളിൽ കയറിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം.
നല്ല അടിപൊളി ട്രെയിനാ. അതല്ല, നല്ല വൃത്തിയുള്ള പുതിയ പുതിയ ട്രാക്കാണെന്ന് തോന്നുന്നു. പോട്ട് വരെ ഉള്ളൂ. 10 മിനിറ്റ് ഉണ്ടല്ലോ, 10 മിനിറ്റ് ഉണ്ടല്ലോ ഇവിടെ.
ഇനി ഈ ട്രെയിനെക്കുറിച്ച് രണ്ട് വാക്ക് ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ ചില വിവരങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഗ്രാൻഡ് ട്രങ്ക് എക്സ്പ്രസിനെ പൊതുവേ വിളിക്കുന്നത് GT express എന്നാണ് കേട്ടോ. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനും Chennai സെൻട്രലിനും ഇടയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ റെയിൽവേയുടെ ദിവസേനയുള്ള ഒരു സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സാണിത്. ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രപരമായതും പഴക്കം ചെന്നതുമായിട്ടുള്ള ഒരു സർവീസാണ്. 1929 ജനുവരി 1-ാം തീയതിയാണ് ഇത് ആദ്യമായിട്ട് ഓടിത്തുടങ്ങിയത്. ഇത് നിലവിൽ നിയന്ത്രിക്കുന്നത് സതേൺ റെയിൽവേ തന്നെയാണ്. ഏകദേശം 2181 കിലോമീറ്ററാണ് ഇത് യാത്ര ചെയ്യുന്നത്. ഏകദേശം 35 മണിക്കൂറും 5 മിനിറ്റും കൊണ്ട് ഇത് ഓടിയെത്തും. അപ്പോൾ ഇതിൽ ലഭ്യമായ ക്ലാസ്സുകളെന്ന് പറയുന്നത് AC first, AC 2 tier, AC 3 tier, sleeper class, unreserved coach. ഇതൊക്കെയാണ് ഇതിൽ ലഭ്യമായിട്ടുള്ള ക്ലാസ്സുകൾ. അതുപോലെ തന്നെ പാൻട്രിയും ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ വിവരങ്ങൾ. ഇത് നിങ്ങൾക്കിതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അത് മറ്റുള്ളവർക്കും കൂടി ഉപകാരമായിക്കോട്ടെ. ഞങ്ങളുടെ ഈ ഒരു യാത്ര ഏപ്രിൽ ആദ്യമായിരുന്നു. ഈ ഒരു സമയത്ത് നമ്മുടെ കേരളത്തിനെ അപേക്ഷിച്ച് ചൂട് പൊതുവേ കുറവുണ്ട്. അതുപോലെ തന്നെ ഹ്യൂമിഡിറ്റിയും കുറവുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളധികം വിയർക്കുന്നില്ല. എന്തായാലും പുഴകളൊക്കെ വറ്റി വരണ്ടുകൊണ്ടേ ഇരിക്കുകയാണ് തമിഴ്നാട്ടിലെ. നല്ല വീതിയുള്ള പുഴകളാണ് കേട്ടോ. നമ്മളെ കേരളത്തിലെ പുഴകളെ അപേക്ഷിച്ച് എനിക്ക് കൂടുതൽ പരിചയമുള്ളത് വാമനാപുരം നദിയൊക്കെയാണ്. അതൊക്കെ വളരെ വീതി കുറഞ്ഞുള്ള നദികളാണ്. പക്ഷേ ഇവിടുത്തെ നദികളൊക്കെ വീതി കൂടിയ നദികളാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, വെള്ളം വളരെ കുറവാണ് കേട്ടോ. നമ്മുടെ വാമനാപുരം നദിയിലുള്ള വെള്ളം പോലും ഇപ്പോൾ ഈ നദിയിൽ കാണുന്നില്ല. എന്തായാലും ഇവിടുത്തെ പച്ചപ്പൊന്നും വളരെ കുറവാണ്. ചൂട് കൂടിയത് കൊണ്ടാകാം പച്ചപ്പൊക്കെ വളരെ കുറവാണ്. എന്തായാലും നല്ല വൃത്തിയുള്ള ട്രെയിനാണ് കേട്ടോ. Chennai Egmore ഇൽ 10 മിനിറ്റായിരുന്നു സ്റ്റോപ്പേ. ഏകദേശം train Chennai Egmore തന്നെ ഫുള്ളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പോകെ പോകെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ട്രെയിനിൽ ഒരുപാട് ദിവസമൊക്കെ യാത്ര ചെയ്യേണ്ടി വരുന്ന സമയത്ത് എനിക്ക് ട്രെയിനിലെ ഫുഡ് ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ, ഞാൻ യാത്ര പുറപ്പെടുന്നതിന് മുന്നേ തന്നെ ഒരു ബാഗിനകത്ത് bread, jam, peanut butter, Nutella ഇതൊക്കെ കരുതും. ഒപ്പം തന്നെ ബിസ്ക്കറ്റ്, അതുപോലെ തന്നെ റസ്ക്, ഇത് കൂടാതെ നമ്മുടെ ടീ ബാഗ്, പഞ്ചസാര, ഒരു ഫ്ലാസ്ക് കരുതിയിരിക്കും കേട്ടോ. അത് നമുക്ക് തിളച്ച വെള്ളം വാങ്ങുകയാണെങ്കിൽ നമുക്ക് കട്ടൻ ചായയൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഫ്രൂട്ട്സ്, അതിനൊക്കെ തന്നെ പിക്കിള്, അച്ചാറുകൾ, 2-3 വെറൈറ്റി അച്ചാറുകൾ, ഇതൊക്കെ ഞാൻ കരുതും. പക്ഷേ ഈ കരുതിയത് നമ്മുടെ യാത്രയിൽ നമുക്ക് ഒരുപാട് ഗുണം ചെയ്തു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ട്രെയിനിലെ ഫുഡ് ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഇതൊക്കെ കരുതുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കുറച്ചുകൂടി ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു യാത്ര നടത്താൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഫ്രൂട്ട്സൊക്കെ നമുക്ക് അത്യാവശ്യം കരുതിയിരുന്നാൽ മതി. നമുക്ക് ജേണിക്കിടയിൽ തന്നെ ഇവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ ഈ ഫ്രൂട്ട്സൊക്കെ വാങ്ങാൻ പറ്റും.
യാത്രകളെപ്പോഴും പുതിയ പുതിയ അറിവുകളും പുതിയ പുതിയ സൗഹൃദങ്ങളും ഒക്കെ നൽകുമല്ലോ. അപ്പം അങ്ങനെ നമ്മുടെ യാത്രയിൽ നമുക്ക് കിട്ടിയ ഒരു കൂട്ടാണ് ഈ ആസ്നി മോള്. പുള്ളിക്കാരി നേപ്പാളിയാണ് കേട്ടോ. നേപ്പാളി ആയാലെന്താ, പാകിസ്ഥാനി ആയാലെന്താ, ബംഗാളി ആയാലെന്താ, ഏത് രാജ്യക്കാരെ കണ്ടാലും എൻ്റെ അമ്മ മലയാളം ഭാഷയിൽ തന്നെ സംസാരിച്ചിരിക്കും. അപ്പോൾ സൗഹൃദങ്ങൾക്ക് ഭാഷയൊന്നും ഒരു വിലക്കേ അല്ല എന്ന് എൻ്റെ അമ്മ പലപ്പോഴും തെളിയിക്കാറുണ്ട് കേട്ടോ.
ഹായ് ആസ്നി, ആസ്നി.
ആസ്നി മോൾക്ക് ഒരുപാട് നന്ദിയുണ്ടേ, ഒരിക്കലും മറക്കില്ല കേട്ടോ മോളെ. ആസ്നി മോളും അമ്മയും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മുടെ സീറ്റിലേക്ക് വരുന്നുണ്ട്. ഭാഷയൊന്നും അറിയത്തില്ലെങ്കിലും ഇപ്പോൾ നമ്മളൊരു കുടുംബത്തിലെ അംഗത്തെ പോലെയായി മാറിയിട്ടുണ്ട് കേട്ടോ. ഇത്തരത്തിലുള്ള സന്ദർശനം നമുക്കൊരുപാട് സന്തോഷം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. വെറൈറ്റി കളക്ഷൻസിൻ്റെ കമ്മലുകളാണ് ഇവരുടെ കൈവശമുള്ളത്. നമുക്ക് നിർഭാഗ്യമെന്ന് പറയട്ടെ, തൊട്ടടുത്ത സ്റ്റേഷനിൽ തന്നെ ഇവർ ഇറങ്ങിയത് കൊണ്ട് നമുക്ക് ഇവരുടെ കയ്യിൽ നിന്ന് കമ്മലുകളൊന്നും വാങ്ങാൻ പറ്റിയില്ല. 40 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കമ്മലുകൾ മാക്സിമം 100 രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരുപാട് വെറൈറ്റി കളക്ഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ യാത്രയുടെ രണ്ടാം ദിവസമാണ് കേട്ടോ. പല സംസ്ഥാനങ്ങളിൽ കൂടി നമ്മുടെ GT express കടന്നു പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലെ സേവാഗ്രാം ജംഗ്ഷനിലാണ്. ഈ സേവാഗ്രാം എന്ന വാക്കിന് തന്നെ അർത്ഥം സേവനത്തിനായിട്ടുള്ള പട്ടണം എന്നാണ് കേട്ടോ. മഹാത്മാഗാന്ധിയുടെ ആശ്രമവും 1936 മുതൽ അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുന്ന 1948 വരെ അദ്ദേഹത്തിൻ്റെ വസതി ഈ സേവാഗ്രാമിലായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ train ഏതെല്ലാം സംസ്ഥാനങ്ങൾ വഴിയാണ് കടന്നു പോകുന്നതെന്ന് കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ പറയാം. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ഹരിയാന ആൻഡ് ന്യൂഡൽഹി. ഇത്രയും സംസ്ഥാനങ്ങൾ വഴിയാണ് ഈ grand trunk express കടന്നു പോകുന്നത്. അവിടെയായിട്ടൊരു പക്ഷികളുടെ കൂട്ടം കാണുന്നുണ്ട്. എന്താണെന്ന് അറിയത്തില്ല, ധാരാളം പക്ഷികളുണ്ട് കേട്ടോ. ദേശാടന കിളികളാണോ എന്ന് അറിയത്തില്ല കേട്ടോ. ഈ കാലാവസ്ഥയുടെയൊക്കെ വ്യതിയാനം വരുമ്പോൾ ഒരു ദേശത്ത് നിന്ന് മറ്റൊരു ദേശത്തേക്ക് രാജ്യങ്ങൾ തന്നെ പക്ഷികളിങ്ങനെ പറന്നു പോകാറില്ലേ? ഇനി അങ്ങനെ എങ്ങനെയുള്ള പക്ഷികളാണോ എന്നും എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ കേട്ടോ.
1286 കിലോമീറ്റർ നമ്മൾ പിന്നിട്ടിരിക്കുകയാണ്. നമ്മുടെ train ഇപ്പോൾ ആംല ജംഗ്ഷനിലാണ് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. 2 മണിക്കൂർ ഡിലേ ആയിട്ടാണ് കേട്ടോ നമ്മുടെ train ഓടിക്കൊണ്ടിരിക്കുന്നത്. വേർ is my train എന്നൊരു ആപ്പ് ഉപയോഗിച്ചാൽ നമ്മളെ train ഇപ്പോൾ എവിടെയാണ് എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ട്രെയിനിനകത്തിരുന്നിട്ട് തന്നെ നമ്മുടെ PNR number ഉപയോഗിച്ചിട്ട് റെയിൽ യാത്രി എന്നൊരു ആപ്പ് ഉപയോഗിച്ച് നമുക്ക് ഫുഡൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ അങ്ങനെയാണ് ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കുന്നത് കേട്ടോ. എപ്പോഴും നമ്മൾ ഈ റെയിൽ യാത്രയുടെ ആപ്പ് ഉപയോഗിച്ചിട്ടല്ല ഫുഡ് ഓർഡർ ചെയ്യുന്നത്. ചിലപ്പോഴൊക്കെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ എത്തുമ്പോൾ ഫുഡ് അവിടെ നിന്നും വാങ്ങാറുണ്ട് കേട്ടോ.
ചെറിയ ചാറ്റൽ മഴ. ബൈത്തൂലാണ് കേട്ടാ. ബൈത്തൂൾ ബൈത്തൂൾ ബൈത്തൂൾ. 16:15 നമ്മൾ ബൈത്തൂളിലെത്തിയിരിക്കുകയാണ്. ബൈത്തൂള ബെത്തൂള എന്താണ്?
ഇടയ്ക്കിടയ്ക്ക് ചെറിയ മഴയും പെയ്യുന്നുണ്ടേ. അത് നമ്മുടെ ചൂടിൻ്റെ ആ കാഠിന്യം ഒന്ന് കുറയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും മധുര ജംഗ്ഷൻ വഴി പോകുന്ന ഒന്നിലധികം ട്രെയിനുകളുണ്ട്. ഡെയിലി പോകുന്നൊരു ട്രെയിനാണ് കേരള എക്സ്പ്രസ്. അതുകൂടാതെ തിരുവനന്തപുരത്ത് നിന്ന് പോകുന്ന മറ്റൊരു ട്രെയിനാണ് Thiruvananthapuram central Hazrat Nizamuddin super fast express. Kottayam വഴിയാണ് കേട്ടോ. അത് ശനിയാഴ്ച തോറുമുണ്ട്. മറ്റൊരു train എന്ന് പറയുന്നത് Thiruvananthapuram central Hazrat Nizamuddin Swarna Jayanti super fast express ഉണ്ട്, ചൊവ്വാഴ്ച തോറും. Thiruvananthapuram central Hazrat Nizamuddin super fast express Alappuzha വഴി പോകുന്ന ട്രെയിനുണ്ട് ബുധനാഴ്ച തോറും. അപ്പോൾ ഇതൊക്കെ മധുര ജംഗ്ഷൻ വഴി പോകുന്ന ട്രെയിനുകളാണ് തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതിലൊന്നും കൺഫേംഡ് സീറ്റ് കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ ഒരു സെക്കൻഡ് ഓപ്ഷൻ എന്ന നിലയിൽ chennai വഴി നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പോൾ chennai യിൽ നിന്ന് ധാരാളം സീറ്റുകൾ അവൈലബിൾ ആണ് കേട്ടോ നിങ്ങൾക്ക് ഡൽഹിയിലോ mathura ജംഗ്ഷനിലൊക്കെ പോകാൻ.
தாங்கி கொள்ளும் உன்னை மீறி தங்காது சென்றேனே. எந்த காதல் என்னவென்று சொல்லாமலேங்க எங்க அழகே வந்தது. எந்த சோகம் உள்ளே தாங்கும் ஏறன்று பூத வந்த அழகினென்றது. மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது. அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா? சிவகாமியே சிவன் நீயும் மாறியே அதுவும் உனக்கு புரியுமா? லாலி லாலியே லாலி லாலியே அபிராமி லாலியே லாலி லாலியே கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
ഉറച്ച്.
പട്ടം പറന്നു ആകാശം മുട്ടി, പറവ പറന്നു പട്ടത്തിൽ മുട്ടി, കാറ്റി പിടിച്ചവ കൊട്ടവും മുട്ടി, കുട്ടി കരയുന്നു പുത്തനപ്പോൾ.
ഇടയ്ക്ക് എപ്പോഴോ ഞാനൊന്ന് ഉണർന്നപ്പോൾ കണ്ട കാഴ്ചയായത്. നിങ്ങളൊന്ന് നോക്കിയേ, ഇതിനകത്ത് എത്ര പേർക്ക് ടിക്കറ്റ് ഉണ്ടാകും? സ്ലീപ്പർ ക്ലാസ്സിലെ അവസ്ഥയാണിത്. അപ്പോൾ ജനറൽ കമ്പാർട്ട്മെൻറ്റിലൊക്കെ എന്തായിരിക്കും അവസ്ഥ? ഇതിനകത്ത് ടിക്കറ്റൊന്നും എടുത്തവരൊന്നും കാണത്തില്ല കേട്ടോ. ഇതിനകത്ത് ചെക്കിങ്ങും ഇല്ല, ഒരു കൺട്രോളിങ്ങും ഇല്ല. ബാത്റൂമിൻ്റെ ഡോറിൻ്റെ അടുത്ത് വരെ ആൾക്കാർ കിടപ്പുണ്ട്. വെളുപ്പിന് 2:30 മണിക്ക് മധുര ജംഗ്ഷനിൽ എത്തിച്ചേരേണ്ട grand trunk express 5 മണിയായപ്പോഴാണ് എത്തിയത്. അതായത് 2.5 മണിക്കൂറോളം ഡിലേ ആയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന കാഴ്ചകൾ അതിമനോഹരമാണ് കേട്ടോ. പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.